Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Cheraman മഹല്ല് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ഡോക്ടർ മുഹമ്മദ് സലീം നദ്വി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
കൊടുങ്ങല്ലൂർ ചേരമാൻ മഹല്ല് കുടുംബ സംഗമത്തിലാണ് നാം ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. എനിക്കറിയാം, ഇങ്ങനെയുള്ള ചടങ്ങുകൾ ഈ പ്രദേശത്ത് വളരെ അപൂർവമായി മാത്രമേ നടന്നിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒറ്റപ്പെട്ട സംഭവമാണ് എന്ന് പറയാം. വളരെ ആകാംക്ഷയോടുകൂടി, താല്പര്യത്തോടു കൂടിയാണ് ഈ മഹല്ലിലെ ജനങ്ങൾ കുടുംബ സംഗമം എന്ന പേരിൽ വിളിച്ചു ചേർത്തിട്ടുള്ള ഈ പരിപാടിയെ നോക്കിക്കാണുന്നത്. ഒരു കൂട്ടം ചിന്തകളും ആലോചനകളും അതുപോലെ തന്നെ അന്വേഷണങ്ങളും സ്വാഭാവികമായും അവർക്കുണ്ടാകും. എന്തിനാണ് ഇങ്ങനെ ഒരു കുടുംബ സംഗമം വിളിച്ചു ചേർത്തിട്ടുള്ളത്? സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി ഒരു പുതിയ പ്രോഗ്രാം, എന്തായിരിക്കും അതിൻ്റെ ഉദ്ദേശ്യം? എന്തോ ഒരു വെളിച്ചം, തെളിച്ചം, പ്രകാശം, അല്ലെങ്കിൽ പ്രകാശത്തിൻ്റെ പൊട്ടുകൾ, പ്രഭാകിരണങ്ങൾ അവരാഗ്രഹിക്കുന്നുണ്ട്, അവർ അന്വേഷിക്കുന്നുണ്ട്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വെളിച്ചമേകുന്ന പ്രഭയുടെ ഒരു ചീൽ ഇന്നത്തെ ഈ കുടുംബ സംഗമത്തിൽ നിങ്ങൾക്ക് ലഭിക്കും എന്ന് ഞാൻ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ്.
അബ്ദുൽ അസീസ് നിസാമി പ്രഭാഷണം നടത്തി. ചേരമാൻ മഹല്ല് പ്രസിഡന്റ് റഫീഖ് അധ്യക്ഷനായി.
കാര്യങ്ങൾ ഒരു നിസാര സമയം കൊണ്ട് ഈ മഹല്ല് കമ്മിറ്റി ചെയ്തു തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പിന്നിൽ ഈ മഹല്ല് നിവാസികൾ തന്നെയാണ്. നിങ്ങളുടെ ഓരോരുത്തരുടെയും ആത്മാർത്ഥതയോടുള്ള സഹകരണം കൊണ്ട് മാത്രമാണ് ഈ മഹല്ല് കമ്മിറ്റിക്ക് ഓരോ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകാനും അത് സാധിക്കാനും കഴിഞ്ഞിട്ടുള്ളത്. അൽഹംദുലില്ലാ, ഇനിയും ഒട്ടനവധി പ്രവർത്തനങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. നമ്മുടെ ബഹുമാനപ്പെട്ട നേതൃത്വങ്ങളായ നമ്മുടെ ഉസ്താക്കന്മാർ, അവർ തന്നെയാണ് ഇതിൻ്റെ മുന്നിൽ നിന്ന് നയിക്കുന്നത്. ബഹുമാനപ്പെട്ട സലീം ഉസ്താദും ബഹുമാനപ്പെട്ട നമ്മുടെ നിസാം ഉസ്താദും അതോടൊപ്പം തന്നെ അവരോടൊപ്പം ചങ്ങലയായി നിന്നുകൊണ്ട് തന്നെ ഈ മഹലിൻ്റെ വിവിധ പ്രദേശങ്ങളിലെ ഉസ്താക്കന്മാരുടെ ആത്മാർത്ഥമായ പ്രവർത്തനം അതിൻ്റെ ഏറ്റവും വലിയ ഒരു വിജയമാണ് ഇന്ന് നമ്മുടെ മക്കളുടെ ക്യാമ്പ് അത് ഞങ്ങൾ വിചാരിച്ചിരുന്നത് ഏകദേശം ഒരു 50 പിള്ളേരെങ്കിലും മാത്രമേ, ഈ ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യം അനുസരിച്ച് മഴയെല്ലാം കണക്കിലെടുത്തുകൊണ്ട് വെറും 50 പിള്ളേരെ മാത്രമാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. അൽഹംദുലില്ലാ, 100-ഓളം പിള്ളേർ ആ ക്യാമ്പിൽ പങ്കെടുത്തു.
ഹാഷിം അദനി, മഹല്ല് സെക്രട്ടറി ഇബ്രാഹിം, മഹല്ല് ട്രഷറർ ഹൈദർ അലി, വൈസ് പ്രസിഡന്റ് ബഷീർ, മെമ്പർമാരായ അബ്ദുറഹ്മാൻ, സിനീർ, ഹുസൈൻ, നവാസ്, അജീബ്, ജോയിന്റ് സെക്രട്ടറി നൌഷാദ് എന്നിവർ സംസാരിച്ചു. കുടുംബ സംഗമത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്കായി വെക്കേഷൻ ക്യാമ്പ് നടത്തി.